നമസ്കാരം. amaran വൻ വിജയമായതിന് പിന്നാലെ ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ് ചെന്നൈയിലെ ഒരു വിദ്യാർത്ഥി. സിനിമയിൽ സായ് പല്ലവിയുടെ കഥാപാത്രമായ ഇന്ദു റബേക്ക വർഗീസിൻ്റെതായി കാണിക്കുന്ന മൊബൈൽ നമ്പർ ഈ വിദ്യാർത്ഥിയുടേതാണ്. വി വി വാഗീശൻ എന്ന വിദ്യാർത്ഥിക്ക് നാലുപാടു നിന്നും ഫോൺ കോളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. sai palavi തന്റെ മൊബൈൽ നമ്പർ എഴുതിയ പേപ്പർ ചുരുട്ടി നായകനായ shivakarthikeyan എറിഞ്ഞുകൊടുക്കുന്ന രംഗമാണ് സിനിമയിലുള്ളത്. നമ്പറിലെ പത്തക്കത്തിൽ ഒന്ന് വായിക്കാനാകുന്നില്ലെങ്കിലും നമ്പർ തന്റേതാണെന്ന് വാഗീശൻ അഭിപ്രായപ്പെടുന്നു. സിനിമ കണ്ടവർ നമ്പർ സായ് പല്ലവിയുടേതാണെന്ന് കരുതി വിളി തുടങ്ങി. നടിയോട് ഒന്ന് സംസാരിക്കാനും അഭിനയത്തെ പ്രശംസിക്കാനുമൊക്കെ പലരും വിളിച്ചു. വിളികളുടെ എണ്ണം കൂടിയതോടെ വാഗീശിന് ഫോൺ മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് സേവനദാതാക്കളായ എയർടെല്ലിനെ വാഗീശൻ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ മാർക്കറ്റിംഗ് കോളുകൾ അല്ലെങ്കിൽ ഇൻകമിംഗ് കോളുകൾ ബ്ലോക്ക് ചെയ്യാനാകില്ലെന്ന് അവർ അറിയിച്ചതായും വാഗീശൻ പറഞ്ഞു.